പ്രിത്വിരാജ് മലയാള ഭാഷ വിട്ട് മറ്റ് ഭാഷകളിലേക്ക് അഭിനയിക്കുവാനും ഒക്കെ പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനായിട്ട് അദ്ദേഹം പറയുന്ന ന്യായങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മറ്റ് ഭാഷകളിൽ നിന്നും സംവിധായകരിൽ നിന്നും സിനിമകളിൽ നിന്നുമൊക്കെ പഠിക്കാൻ എന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, നല്ല കാര്യം തന്നെയാണ്. ഏതൊരു ആക്ടറായാലും അങ്ങനെ ചെയ്യേണ്ടതാണ്. അധികമാരും പറയാത്ത, ഒരു പക്ഷേ അദ്ദേഹം സൂചിപ്പിക്കാത്ത ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത് ഈ കാര്യത്തെപ്പറ്റി. അപ്പോൾ അദ്ദേഹം ഇവിടുന്ന് മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു അജണ്ട കൂടിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ആക്ടർ എന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാൻ എന്തൊക്കെ പഠിക്കാമെന്ന് ആലോചിക്കുമ്പോൾ, അദ്ദേഹത്തെ പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഈ കാര്യത്തെ സംബന്ധിച്ചുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എന്നെപ്പോലെ അദ്ദേഹത്തെ പഠിക്കാൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒരു ഗുണമാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അതായത് നമ്മുടെ മലയാളത്തിൽ പൃഥ്വിരാജിൻ്റെ ഒരു പൊസിഷൻ നമുക്കെല്ലാവർക്കും അറിയാം. എന്താ പറയണേ, ഈ മോഹൻലാലും മമ്മൂട്ടിയും ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്തൊരവസ്ഥ. എന്നാൽ തന്നേക്കാൾ താഴെയുള്ള ആളുകളെക്കാളും കുറച്ചുകൂടെ മെച്ചപ്പെട്ട അവസ്ഥ. മോഹൻലാൽ മമ്മൂട്ടി ആകേണ്ടതുണ്ടോ ഇനിയത്തെ കാലത്തെന്ന് ചോദിച്ചാൽ അതില്ല. ഇനി തന്നേക്കാൾ താഴത്തോട്ടുള്ള ആക്ടേഴ്സ് സിമ്പിളായിട്ടുള്ള സിനിമകളും റോളുകളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അത്തരം റോളുകളിലേക്ക് പോകണോ വേണ്ടയോ, എങ്ങനെ പോകണം പോകണ്ടേ, അതിൻ്റെ സാധ്യതകൾ, ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലാണ് സ്റ്റേജിലാണ് അദ്ദേഹം നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഇതിൻ്റെ നടുക്ക് പെട്ടുപോയി. അദ്ദേഹത്തിന് ചെറിയ സിനിമകളിൽ ചെറിയ റോളുകളിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങ് ക്ലച്ച് പിടിക്കുന്നില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. മോഹൻലാലും മമ്മൂട്ടി ആകാൻ അദ്ദേഹം നോക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ആവശ്യം ഇനി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്, അല്ലെങ്കിൽ അതിന് എത്രത്തോളം എത്ര കാലം ഇനി അതിൻ്റെ അവരുടെ ആ ഒരു സെറ്റപ്പിൻ്റെ ഒരിത് അത് ലാസ്റ്റ് ചെയ്യും എന്നൊക്കെയുള്ളതൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ഒരു ആളായിട്ടാണ് എനിക്ക് അദ്ദേഹത്തെ പരിശോധിക്കുമ്പോൾ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അദ്ദേഹം എങ്ങനെ ഓരോ ദിവസം മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് അത്ഭുതം. കാരണം ഇത്രയധികം കൺഫ്യൂഷനാണ്. എല്ലാം ചെയ്യണം, എന്നാൽ ഭയങ്കര റിസ്ക്കാണ് എല്ലാം ചെയ്യുമ്പോഴെന്നുള്ളതാണ്. അതായത് അവിടെ തെറ്റിയിട്ടുമില്ല, ഇവിടുന്ന് പോരുകയും ചെയ്തു.
അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ വലിയ സിനിമകളിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവാം, ഉണ്ടാകണമല്ലോ. അപ്പോൾ വലിയ വലിയ റോളുകൾ, വലിയ വലിയ സിനിമകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ആ ലോകം ശ്രദ്ധിക്കുന്ന തരത്തിൽ, അതായതിപ്പോൾ പുതിയ മൂല്യങ്ങളടങ്ങിയ ആധുനിക കഥകൾ അല്ലെങ്കിൽ അത്തരം അഭിനയ രീതികളൊന്നും ഇവർക്ക് വശമില്ലാത്തതുകൊണ്ട് ഇവരിനിയിപ്പോൾ വലിയ വലിയ സിനിമകൾ ചെയ്ത് ലോകത്തെ ലോകത്ത് തങ്ങളെ ലോകത്തിനെ തങ്ങളെ അറിയിക്കുക എന്നുള്ള പ്രക്രിയയിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എന്താ പറയണേ, ഈ പഴഞ്ചൻ കഥകളൊക്കെ പൊക്കിയെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട്, പഴഞ്ചൻ മൂല്യങ്ങൾ പൊക്കിയെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഇത് അക്കാലത്തെ കഥയാണെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവതരിപ്പിച്ചിട്ട് അതാകുമ്പോൾ പിന്നെ ന്യായം പറയാമല്ലോ. ഒരു തരത്തിലുള്ള കറക്റ്റ്നെസ്സും നോക്കേണ്ട കാര്യമില്ല, ഇത് അന്നത്തെ കാലത്താണെന്നും പറഞ്ഞിട്ട് തടി തപ്പാം. അതിൻ്റെ പുറകെ കുറേ ആൾക്കാരുമുണ്ട്, വിവരദോഷികൾ. അപ്പോൾ എന്താണേലും അതൊക്കെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ കാര്യം, അത് ചെയ്യട്ടെ. ഒരാളൊരു സിനിമ ചെയ്ത് പത്ത് കാശ് കിട്ടിയെന്ന് വെച്ചുകൊണ്ട് നമുക്ക് ഇപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല, സന്തോഷം മാത്രം, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഏത് സിനിമ അത്തരം സിനിമ ഇറങ്ങിയാലും ഞാൻ കാണുകയും ചെയ്യും, അത് വേറെ കാര്യം കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇങ്ങനെ വലിയ സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, വലിയ റോളുകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇദ്ദേഹം മലയാളം ഇൻഡസ്ട്രിയിലാണ് നിൽക്കുന്നത്. ഈ ഇൻഡസ്ട്രി സബ്സെ ക്രിട്ടിക്കലി അക്ലൈംഡ് ഇൻഡസ്ട്രിയാണ് മറ്റ് ഇൻഡസ്ട്രികളെ വെച്ച് നോക്കി കഴിയുമ്പോഴത്തേനും. പക്ഷേ എന്നാലും ഇത്രയും വലിയ വലിയ സിനിമകളും വലിയ വലിയ റോളുകളും ഇവിടുന്ന് പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്, പൃഥ്വിരാജിന് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹം ഓർക്കത്തില്ലേ? അപ്പം അദ്ദേഹം അദ്ദേഹം നോക്കുമ്പോഴത്തേനും ഹിന്ദിയിലാണെങ്കിലും തമിഴിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും ഒക്കെ അവിടുത്തെ ടീമുകൾ നമ്മുടെ ഒന്നും പ പകുതി പോലുമില്ല. ഏത് തരത്തിൽ നോക്കിയാലും അവന്മാർ നൂറ് പേരെ ഇടിച്ചിടുന്നു, നൂറ് കോടിയുടെ സിനിമ പുഷ്പം പോലെ ഇറക്കുന്നു, അങ്ങനെ അടിച്ചു പൊളിച്ചങ്ങ് പോവാണ്. ഇവിടെ നമ്മൾ ഒരു ഒരു കോടിയുടെ കാര്യം വരുമ്പോഴത്തേനും തന്നെ മൊത്തത്തിൽ തൂറാൻ മുട്ടുക. അപ്പം ഒരു നമ്മൾ തന്നെ ഒരു പൃഥ്വിരാജിൻ്റെ സ്ഥാനത്ത് നിന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് ഇവർക്ക് ഈ തെലുങ്കിൽ കിടന്ന് ഇവന്മാർ കാണിക്കുന്നതും തമിഴിൽ കിടന്ന് ഇവർ കാണിക്കുന്നതും ഹിന്ദിയിൽ കിടന്നെല്ലാം ഇവന്മാർ കാണിക്കുന്നതെല്ലാം ആ തരം എബിലിറ്റികളെല്ലാം എനിക്കുമുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഒരു സിനിമയോ റോളോ ചെയ്യാൻ പറ്റുന്നില്ല. അത് ചെയ്യണ്ടേ? എനിക്ക് അവരുടെ അത്രയോ അവരുടെയോ അതിനൊപ്പമോ അതിലപ്പുറമോ കഴിവുള്ള ആളാണ് ഞാൻ, പക്ഷേ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം എന്താണ് ഇവന്മാരുടെ ഒരു കൂട്ട്, അല്ലെങ്കിൽ എന്താണ് ഇവന്മാർ ഈ ചെയ്യുന്നത്, എങ്ങനെ ഇത് നമുക്ക് ചെയ്യാമെന്നുള്ളൊരിത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഉദ്ദേശം കൂടി അദ്ദേഹത്തിനുണ്ട്. ഈ ഹിന്ദിയിലോട്ട് അദ്ദേഹം പോയി സിനിമ ചെയ്യുന്നതും തെലുങ്കിലോട്ട് അദ്ദേഹം പോയി സിനിമ ചെയ്യുന്നതും തമിഴിലോട്ട് അദ്ദേഹം പോയി സിനിമ ചെയ്യുന്നതും വലിയ ബിഗ് പ്രോജക്റ്റുകളുടെ ഭാഗമായി മാറുന്നതുമൊക്കെ അദ്ദേഹത്തിന് ഇങ്ങനെയൊരു വലിയ ഉദ്ദേശം ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ കരുതുന്നത്. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായത്തോട് എല്ലാവരും യോജിക്കണമെന്നൊന്നും എനിക്ക് ഞാൻ പറയുന്നില്ല. ആലോചിച്ച് നോക്കുക. ആലോ ഞാൻ അദ്ദേഹത്തെ പരിശോധിക്കുമ്പോൾ, അദ്ദേഹത്തിൽ നിന്ന് പഠിക്കുന്ന പഠിക്കാൻ ആഗ്രഹിച്ച് അദ്ദേഹത്തെ പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അദ്ദേഹം അതിന് വേണ്ടിയിട്ട് ചെല്ലുമ്പോഴത്തേനും ഒന്നാലോചിച്ച് നോക്ക്, അമ്പരന്ന് പോവല്ലേ. അവന്മാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാക്കാശിനെ കൊള്ളാത്ത കഥയൊക്കെയാണ് അവന്മാരുടെങ്കിലും അവന്മാർ നൂറ് പേരെ ഇടിക്കണമെന്ന് വെച്ചാൽ ഒരാൾ ഇടിക്കും, നമ്മളത് വിശ്വസിക്കുകയും ചെയ്യും. നമ്മുടെ ഇവിടെ പൃഥ്വിരാജോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നൂറ് പേരെ ഇടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നൂറ് പേരെ കാണുമ്പോൾ ഓടുന്ന പരിപാടി നമ്മുടെ. ഞാനതിനെ കളിയാക്കി പറഞ്ഞൊന്നുമല്ല. നൂറ് പേരെ ഇടിക്കുന്നതിൽ അതൊക്കെ ഇനി ഏ അതിനൊക്കെ എത്ര മാത്രം അതിനൊക്കെ എങ്ങനെയാണ് കാണുന്നതെന്ന് എങ്ങനെയാണ് കാണേണ്ടതെന്നൊക്കെ നമ്മളിപ്പോൾ പഠിച്ച് നമുക്കറിയാമല്ലോ. അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഇതിൻ്റെ പുറകിലുണ്ട്. അവന്മാർ നൂറ് പേരെ ഇടിക്കണമെന്ന് വെച്ചാൽ ഇടിക്കും, നമ്മളത് വിശ്വസിക്കുകയും ചെയ്യും കാണുമ്പോൾ. ഇവിടെ നമുക്ക് നൂറ് പേരെ ഇടിക്കാൻ പറ്റത്തുമില്ല, ഇടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഏറി വിടുകയും ചെയ്യും. അതാണ്. പിന്നെ എന്നാൽ പോട്ടെ, അതൊക്കെ പ ഇത് ഇതൊക്കെ ഒന്ന് പോട്ടെ, അതിനി അവന്മാർക്ക് നൂറ് പേരെ ഇടിക്കുന്ന അവന്മാർ വിവരദോഷികളാണെന്ന് കരുതി തള്ളിക്കളയാൻ നോക്കുമ്പോഴത്തേനോ കൊറിയൻ ഡോൺലിയൊക്കെ നൂറ് പേരെ അവിടെ ഇടിക്കണം, അവിടെ ഇടിയുണ്ട്, നൂറും അമ്പതും പേരെയൊക്കെ ഇടിക്കുന്നുണ്ട്. അതും നമ്മൾ വിശ്വസിക്കും. അത് ഇതുപോലെ അടിച്ച് പറപ്പിക്കുകയൊന്നുമല്ല, ഒരു മാന്യമായ ഐഡിയ. അപ്പോൾ അവിടെ അങ്ങനെ നോക്കിയാൽ നൂറ് പേരെ അമ്പത് പേരെയൊക്കെ ആൾക്കാർ ഇടിക്കുന്നുണ്ട്. ഈ എബിലിറ്റികളെല്ലാം കൈ വെച്ചുകൊണ്ട് പ്രിത്വിരാജ് എന്ന് പറഞ്ഞ ഒരാൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം അതിൻ്റെ കൂട്ടറിയാനായിട്ട് വലിയ വലിയ സിനിമകൾ ചെയ്യാനായിട്ട് വലിയ വലിയ റോളുകൾ ചെയ്യാനായിട്ട് ഈ കഴിവെല്ലാം അദ്ദേഹത്തിനുമുണ്ട്. പക്ഷേ അത്തരം സിനിമകൾ ചെയ്യാൻ പറ്റുന്നില്ല, അത്തരം റോളുകൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നാളെ അദ്ദേഹം ചെയ്യുമായിരിക്കാം, ചെയ്യാ ചെയ്യത്തില്ലായിരിക്കാം, എനിക്കറിയത്തില്ല, അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല, അത് അന്നേരം പറയാം. അപ്പോൾ ഏതായാലും ഇപ്പം ഇങ്ങനെയൊരു സംഭവം ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹം പറയാൻ മടിക്കുന്ന കാര്യമായിരിക്കും ഇത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും ഇത്. ഏതായാലും ഞാൻ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൽ നിന്നും പഠിക്കാൻ ആഗ്രഹിച്ച് അദ്ദേഹത്തെ പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണിത്. ഇങ്ങനൊരു കാര്യമുണ്ട്, അധികം ആരും ഈ കാര്യം പറഞ്ഞ് കേട്ടിട്ടില്ല. ഒരു പക്ഷേ എല്ലാവർക്കും അറിയാമായിരിക്കാം, എങ്കിലും ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതായത് എങ്ങനെയാണ് അവന്മാർ ഈ നൂറ് പേരെ സിമ്പിളായിട്ട് തമാശ രൂപേണ പറയുകയാണെങ്കിൽ, ചുരുക്കി പറയുകയാണെങ്കിൽ, യവന്മാരെങ്ങനെ ഈ നൂറ് പേരെ ഇടിച്ചിട്ട് നൂറ് കോടിയുടെ പടം ചെയ്യുന്നു, അത് വിജയിപ്പിച്ചെടുക്കുന്നു എന്നുള്ളത് ഒരു മലയാളത്തിലെ ഒരു നടനെ വെച്ച് അത്ഭുതം തന്നെയല്ലേ ഒരു തരത്തിൽ നോക്കിയാൽ. കാരണം നമുക്കിനി ഫേമസ് ആകണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു വലിയ സിനിമകൾ ചെയ്തേ ഉള്ളൂ, വലിയ റോള് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളതിരിക്കെ എന്ത് ചെയ്യാൻ പറ്റും? തൽക്കാലത്തേന് പ്രിത്വിരാജ് ഉദ്ദേശിക്കുന്ന കാര്യമുള്ളൂ തൽക്കാലം ഇപ്പം. നാളെ ഇതിന് മാറ്റം വരും, പക്ഷേ ഇപ്പം ഇതേ ഉള്ളൂ വഴിയുള്ളൂ. അപ്പം അദ്ദേഹം ഇങ്ങനെ പറന്ന് നടക്കുകയാണ് എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. എനിവേ, അദ്ദേഹത്തിൽ നിന്ന് നല്ല നല്ല സിനിമകളൊക്കെ വരട്ടെ, വലിയ വലിയ സിനിമകൾ വരട്ടെ, വലിയ വലിയ റോളുകൾ വരട്ടെ, അദ്ദേഹം ലോകം അറിയപ്പെടുന്ന ആളായി മാറട്ടെ. Thank you.